കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടിവിയിലെ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, Mariyam Kalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ കന്യകാമറിയം ഫാത്തിമയിൽ 1917 പ്രത്യക്ഷപ്പെട്ട് നൽകിയ വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ് ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നാം കണ്ടുകൊണ്ടിരുന്നത്. 1917 മെയ് മാസത്തിൽ ആരംഭിച്ച മരിയൻ പ്രത്യക്ഷപ്പെടലുകൾ 1917 ഒക്ടോബർ മാസത്തിലാണ് അവസാനിക്കുക. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ മെയ് മാസത്തിലും ജൂൺ മാസത്തിലും ജൂലൈ മാസത്തിലും ഓഗസ്റ്റ് മാസത്തിലും സെപ്റ്റംബർ മാസത്തിലും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകളെക്കുറിച്ച് നാം മനസ്സിലാക്കി. ഈ പ്രത്യക്ഷപ്പെടലുകളൊക്കെ ഈ മൂന്ന് കുഞ്ഞുങ്ങളിലൂടെ ലോകത്ത് നൽകിയ സന്ദേശങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇന്ന് ഒക്ടോബർ മാസം 13-ാം തീയതി പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ നൽകിയ അവസാനത്തെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുന്നത്. 1917 ഒക്ടോബർ മാസം 13-ാം തീയതി പരിശുദ്ധ അമ്മയുടെ ഈ മൂന്ന് കുട്ടികൾക്കും പബ്ലിക്കായിട്ടുള്ള ആ പ്രത്യക്ഷപ്പെടൽ അവസാനിച്ചു. പിന്നീട് ചിലർക്ക് പേഴ്സണലായി, വ്യക്തിപരമായി പരിശുദ്ധ അമ്മയുടെ ചില ഇടപെടലുകളും അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് വരുന്ന എപ്പിസോഡുകളിൽ നാം കാണുവാൻ പരിശ്രമിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒക്ടോബർ മാസം 13-ാം തീയതി പരിശുദ്ധ അമ്മയുടെ ഫാത്തിമയിലെ പ്രത്യക്ഷപ്പെടലിന് വലിയ പ്രസക്തിയുണ്ട്. അവസാനത്തെ ഈ പ്രത്യക്ഷപ്പെടൽ ലോകത്തിന് വളരെ വലിയ സന്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്.
നിത്യരക്ഷയെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട സന്ദേശം, പരിശുദ്ധ അമ്മയെ എപ്രകാരം ദൈവം ഉയർത്തിയിരിക്കുന്നുവെന്നും പരിശുദ്ധ അമ്മയ്ക്ക് എത്രമാത്രം അധികാരവും പ്രാധാന്യവും ദൈവം കൊടുത്തിരിക്കുന്നുവെന്നും ഒക്ടോബർ മാസത്തിൽ പരിശുദ്ധ അമ്മ നടത്തിയ ആ വലിയ അത്ഭുതത്തിലൂടെ നമ്മൾ തിരിച്ചറിയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒക്ടോബർ മാസം ആയതോടുകൂടി ഫാത്തിമയിലെ സംഭവ വികാസങ്ങൾ പോർച്ചുഗൽ മുഴുവനും വ്യാപിച്ചു. പോർച്ചുഗൽ പുറത്തേക്കും ഇതൊക്കെ അറിയുവാനായിട്ട് തുടങ്ങി. ആയതിനാൽ ഒക്ടോബർ 13-ാം തീയതി പരിശുദ്ധയമ്മ ഒരു അത്ഭുതം പ്രവർത്തിക്കുമെന്ന് കഴിഞ്ഞ സന്ദേശങ്ങൾ നൽകിയ ആ സന്ദേശമനുസരിച്ച് ഒക്ടോബർ 13-ാം തീയതി പോർച്ചുഗലിൽ നിന്നുള്ള എല്ലാ വഴികളും ഫാത്തിമയിലേക്ക് നീണ്ടു. ജനങ്ങൾ കാൽനടയായും സൈക്കിളിൽ വഴിയായും വണ്ടികളിലൂടെയും മറ്റ് സ്ഥലങ്ങളിലൂടെ പല സ്ഥലങ്ങളിൽ നിന്നും അടുത്തൊന്നും ദൂരെ സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ ഫാത്തിമയിലേക്ക് വന്നു. അങ്ങനെ ഏതാണ്ട് 70,000 മുതൽ 80,000 വരെ ജനങ്ങളാണ് ഫാത്തിമയിൽ കോവ ദ ഇരിയ എന്ന സ്ഥലത്ത് തടിച്ചുകൂടുക. ഇപ്രകാരം ഏതാണ്ട് 70,000 80,000 ജനങ്ങൾ അവിടെ തടിച്ചുകൂടി എങ്കിൽ ഏതാണ്ട് 20,000-ത്തോളം ജനങ്ങൾ ആ തൊട്ട് അടുത്ത സ്ഥലത്തേക്ക് കടന്നു വരാതെ ദൂരെ മലഞ്ചെരുവുകളിൽ ഇത് കാണുവാനായി കൂടിയിരുന്നുവെന്നാണ് പറയുക. ഏതാണ്ട് 25 കിലോമീറ്റർ ചുറ്റളവിൽ ജനം ഫാത്തിമയെ നോക്കി ഫാത്തിമയിലെ ഈ പ്രത്യേക സന്ദേശം മനസ്സിലാക്കുവാൻ കാത്തിരുന്നു എന്നാണ് പറയുക. ഇപ്രകാരം അന്ന് പരിശുദ്ധ അമ്മ വലിയ ഒരു ഇടപെടൽ ഒക്ടോബർ മാസത്തിൽ നൽകും എന്ന സന്ദേശം ലഭിച്ചതനുസരിച്ച് ഈ ജനങ്ങൾ മുഴുവൻ തിങ്ങിക്കൂടി. എന്നാൽ അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ഒരു അത്ഭുതം നടക്കും എന്നുള്ള ഒരു പ്രതീതിയും കൊടുക്കാതെ അത്ഭുതമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന രീതിയിൽ കോരിച്ചൊരിയുന്ന മഴയായിരുന്നു അവിടെ മുഴുവനും. രാവിലെ തന്നെ ആളുകൾ തടിച്ചുകൂടി. എന്നാൽ കോരിച്ചൊരിയുന്ന മഴ ജനങ്ങളെല്ലാം വെള്ളത്തിൽ കുതിർത്തു. ജനമെല്ലാം നനഞ്ഞു കുതിർന്ന് തണുപ്പും അതോടൊപ്പം തന്നെ വളരെ മോശമായ അന്തരീക്ഷത്തിൽ ജനങ്ങൾ നിന്നു പരിശുദ്ധി അമ്മയെയും കാത്ത്. അവർ പാട്ടുപാടാൻ തുടങ്ങി, അവർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അനേകം നേരം പരിശുദ്ധമ്മയ്ക്ക് വേണ്ടി കാത്തിരുന്നുവെങ്കിലും ഒന്നും സംഭവിക്കുന്നില്ല. അവസാനം അനേകര് നിരാശപ്പെടുവാൻ തുടങ്ങി.
ഈ കൂട്ടത്തിൽ വിമർശനങ്ങളുമായി വന്നവരുണ്ടായിരുന്നു, ഇതൊന്ന് കാഴ്ച കാണാനായിട്ട് വന്നവരുണ്ടായിരുന്നു, ഈ സംഭവമൊക്കെ ഒന്ന് കളിയാക്കാനായിട്ട് വന്നവരുണ്ടായിരുന്നു. ഇപ്രകാരം വിശ്വാസികളും അവിശ്വാസികളും കാഴ്ചക്കാരും കളിയാക്കാനായിട്ട് വന്നവരുമൊക്കെ ഉണ്ടായിരുന്നു ഈ കൂട്ടത്തിൽ. ഇപ്രകാരം കുറേ കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ വരാതെ മഴ കോരിച്ചൊരിയുന്ന മഴയത്ത് ജനങ്ങൾ മുതൽ നനഞ്ഞു കുതിർന്നപ്പോൾ കളിയാക്കാൻ വന്നവരുമൊക്കെ പരിഹസിക്കാനായിട്ട് തുടങ്ങി. ഇപ്രകാരം പലരുടെയും ഉള്ളിൽ ഇതൊക്കെ വെറും കെട്ടുകഥയാണ്, ഇതൊക്കെ നുണയാണ്, ഇതൊന്നും സംഭവിക്കാൻ പോകുന്ന കാര്യമല്ല എന്നുള്ള ചിന്തകൾ ഉടലെടുക്കാനായിട്ട് തുടങ്ങി. ഈ സമയത്ത് ഈ കുഞ്ഞുങ്ങൾ മൂന്ന് പേരും കൊവ ദ ഇറിയയിലേക്ക് നടന്ന് നീങ്ങുകയാണ്. എന്നാൽ കുഞ്ഞുങ്ങൾ ഫാത്തിമയിൽ അമ്മ പ്രത്യക്ഷപ്പെടുന്ന സ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പ് ലൂസിയുടെ വീട്ടിൽ ഒരു പ്രത്യേക സംഭവം നടന്നു. ലൂസി രാവിലെ എഴുന്നേറ്റ പാടെ ലൂസിയുടെ അമ്മ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് മകളോട് പറഞ്ഞു, നമുക്കിന്ന് പോയി കുമ്പസാരിക്കണം, നമുക്ക് ഇടവക ദേവാലയത്തിൽ പോയി കുമ്പസാരിക്കാൻ പെട്ടെന്ന് റെഡിയാകുവാൻ പറഞ്ഞു. തിടുക്കത്തിൽ ലൂസിയുടെ അമ്മ, മരിയ റോസ് എന്നാണ് ഈ ലൂസിയുടെ അമ്മയുടെ പേര്, ലൂസിയുടെ അമ്മ പെട്ടെന്ന് കുമ്പസാരിക്കണം എന്നൊരു പെട്ടെന്നൊരു ചിന്ത മനസ്സിലുണ്ടായി. അപ്പോൾ ലൂസി ചോദിച്ചു, എന്താ അമ്മ ഇന്ന് പെട്ടെന്നൊന്ന് കുമ്പസാരിക്കണമെന്ന് അമ്മ പറയുകയും ഇതിന് തിടുക്കം കൂട്ടുകയും ചെയ്യുന്നത്? അപ്പോൾ ലൂസിയുടെ അമ്മ ലൂസിയോട് പറഞ്ഞു, ഇന്ന് ജനങ്ങൾ മുഴുവനും ഫാത്തിമ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ന് ഈ കന്യക വന്ന അത്ഭുതം പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ ഈ ജനങ്ങളെല്ലാം നമ്മളെ കൊല്ലും, നമ്മൾ വധിക്കപ്പെടും. അപ്പോൾ നമുക്ക് നല്ലൊരു കുമ്പസാരം നടത്തി നമുക്ക് മരണത്തിന് വേണ്ടി ഒരുങ്ങാം എന്നും പറഞ്ഞാണ് ലൂസിയുടെ അമ്മ ഇവളെ കുമ്പസാരിപ്പിക്കാനായിട്ട് ഒരുക്കുന്നതും ദേവാലയത്തിലേക്ക് പോകുവാൻ പെട്ടെന്ന് റെഡിയാകുന്നതും. എന്നാൽ ലൂസിക്കൊരു കൂസലില്ലായിരുന്നു. അവൾക്കറിയാമായിരുന്നു പരിശുദ്ധ അമ്മ പറഞ്ഞാൽ അമ്മ അത് ചെയ്തിരിക്കുമെന്ന്. അതുകൊണ്ട് അവൾ കൂസലൊന്നും കൂടാതെ സാധാരണഗതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു. എന്നാൽ അമ്മ പെട്ടെന്ന് തിടുക്കത്തിൽ അവളെ ഒരുക്കി ദേവാലയത്തിൽ പോയി കുമ്പസാരിപ്പിച്ച് അവരെല്ലാവരും ജസീന്തയുടെയും ഫ്രാൻസിസ്കോയുടെയും വീട്ടിൽ ചെന്നു. ജസീന്തയുടെയും ഫ്രാൻസിസ്കോയും വീട്ടിൽ ചെന്നപ്പോൾ അവിടെ മുഴുവനും ജനങ്ങൾ തിങ്ങിക്കൂടിയിരിക്കുക. അവർ വീടിൻ്റെ ഉള്ളിലും പുറത്തും ഒരാൾക്കും കയറാൻ പറ്റാത്ത രീതിയിൽ ജനങ്ങൾ കൂടി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ അറിയപ്പെട്ടിരുന്ന ഒരു സ്ത്രീ ഈ വീട്ടിലേക്ക് കടന്നു വരികയും ഈ കുട്ടികൾക്ക് ധരിക്കാനുള്ള വെള്ള വസ്ത്രം നൽകുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ വെള്ള വസ്ത്രം ധരിച്ച് വേണം അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ കാണുവാനായിട്ട്. അങ്ങനെ ഈ കുട്ടികൾ ഈ വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് തങ്ങളുടെ മാതാപിതാക്കളോട് കൂടെ മാതാവ് പ്രത്യക്ഷപ്പെടാൻ പോകുന്ന ഈ സ്ഥലത്തേക്ക്, കോവ ദ ഇറിയ എന്ന സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. അവർ അങ്ങോട്ട് പോകാൻ സാധിക്കുന്നില്ല. കാരണം വഴി മുഴുവൻ ജനങ്ങൾ തിറഞ്ഞു നിൽക്കുകയാണ്. കോരിച്ചൊരിയുന്ന മഴ, മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല. ഇവരെ അടുത്ത് വരുന്നത് കണ്ടപ്പോൾ ഈ കുട്ടികളാണ് ദർശനം ലഭിക്കുന്ന കുട്ടികളും തിരിച്ചറിഞ്ഞ ആളുകൾ മുഴുവൻ അവരെ തൊടാനും അവരോട് സംസാരിക്കാനും അവരുടെ മുമ്പിൽ മുട്ടുകുത്താനും അങ്ങനെ ബഹളം വെച്ച് ഇവരുടെ ശ്രദ്ധ ആകർഷിക്കുവാനായിട്ട് പരിശ്രമിച്ചു. കാരണം എന്താണ്? തങ്ങളുടെ പ്രാർത്ഥനകളും തങ്ങളുടെ രോഗത്തിൻ്റെ അവസ്ഥയൊക്കെ ഈ പ്രത്യക്ഷപ്പെടുന്ന കന്യകയുടെ മുമ്പിൽ നിന്ന് അവതരിപ്പിച്ച് രോഗസൗഖ്യത്തിന് വേണ്ടി, തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നതിന് വേണ്ടി കന്യകയോടൊന്ന് ഇടപെടാനായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ടാണ് ഈ ജനങ്ങൾ മുഴുവനും ഇവരുടെ മുൻപിൽ ഇവരെ എങ്ങനെയെങ്കിലും ഒന്ന് തൊടാൻ ഇവരുടെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് ബഹളം വെച്ച് ഒത്തുകൂടിയിരിക്കുക. അങ്ങനെ കഷ്ടപ്പെട്ട് ഇവരുടെ എല്ലാം ഇടയിലൂടെ മൂന്ന് കുട്ടികളും മാതാപിതാക്കളും ഈ സ്ഥലത്ത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്ന സ്ഥലത്തെത്തുകയാണ്. അമ്മ പ്രത്യക്ഷപ്പെടുന്ന സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോൾ ഇവർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവരുടെ കൂടെ 10-70,000 ജനങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്രകാരം പ്രാർത്ഥന ചെയ്യിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധ അമ്മ സാധാരണ പ്രത്യക്ഷപ്പെടൽ ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രതിഭാസങ്ങൾ അന്തരീക്ഷത്തിൽ കാണുകയാണ്. പ്രകാശഗോളങ്ങൾ വരുന്നു, അതോടൊപ്പം തന്നെ ആ മേഘപാളികൾ കാണുന്നു. മേഘങ്ങൾക്ക് മുകളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഓക്കുമരത്തിൻ്റെ മുകളിൽ ഈ കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ അമ്മ പ്രത്യക്ഷയാവുകയാണ്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഉടനെ തന്നെ ലൂസി സാധാരണമായി ചോദിക്കുന്ന ചോദ്യം ഇപ്രകാരം ചോദിക്കുന്നു, ഞങ്ങളിൽ നിന്ന് അങ്ങ് എന്താണ് ആഗ്രഹിക്കുന്നത്? പരിശുദ്ധ അമ്മ പറഞ്ഞു, ഒന്ന്, ഇവിടെ എൻ്റെ നാമത്തിൽ ഒരു ദേവാലയം പണിയണം. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഈ വലിയ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നത് വെറും 9ഉം 10ഉം 11ഉം പ്രായമായ കുഞ്ഞുങ്ങളെയാണെന്ന് ഓർക്കണം. ഈ മക്കളിലൂടെയാണ് ലോകം മുഴുവനും ഇന്ന് ഫാത്തിമയുടെ സന്ദേശങ്ങൾ അമ്മ എത്തിച്ചുകൊണ്ടിരുന്ന് ഇരിക്കുക. ഈ കുഞ്ഞുങ്ങൾ പറയുന്നത്, എനിക്കിവിടെ എൻ്റെ നാമത്തിൽ ഒരു ദേവാലയം പണിയണം. രണ്ട്, അപ്പോഴാണ് താൻ ആരാണ് എന്ന് ഈ കന്യക വെളിപ്പെടുത്തി കൊടുക്കുന്നത്. രണ്ടാമതായിട്ട് പറഞ്ഞു, ഞാൻ ജപമാലയുടെ സ്ത്രീയാണ്. I am the lady of the rosary. ജപമാലയുടെ സ്ത്രീയാണ് ഞാനെന്ന് കുഞ്ഞുങ്ങൾക്ക് ഫാത്തിമയിൽ അമ്മ വെളിപ്പെടുത്തി കൊടുത്തു. ജപമാലയിലൂടെയാണ് ഈ ലോകത്ത് താൻ ഇടപെടാൻ പോകുന്നതെന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന മക്കൾ എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണെന്നും ജപമാലയിലൂടെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ലോകത്ത് ദർശിക്കാൻ സാധിക്കുമെന്നും പരിശുദ്ധ അമ്മ ഫാത്തിമയുടെ ഓരോ പ്രത്യക്ഷപ്പെടലുകളിലും വെളിപ്പെടുത്തി കൊടുത്തിരുന്നുവെങ്കിലും താനാണ് ജപമാലയുടെ സ്ത്രീ എന്ന് ഈ ആറാമത്തെ പ്രത്യക്ഷപ്പെടൽ ഒക്ടോബർ മാസത്തിലാണ് അമ്മ വെളിപ്പെടുത്തുക. ഇനി മൂന്നാമതായി പരിശുദ്ധ അമ്മ പറഞ്ഞു, നിങ്ങൾ എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് മുടക്കരുത്.
ജപമാല എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കണം. ഇനി നാലാമതായി പരിശുദ്ധ അമ്മ പറയുന്നു, യുദ്ധം അവസാനിക്കാറായി, പട്ടാളക്കാർ സ്വന്തം ഭവനങ്ങളിലേക്ക് ഉടനെ തിരിച്ചു പോകും. നമുക്കറിയാം, ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന സമയമാണിത്. യുദ്ധം അവസാനിക്കാറായി, പട്ടാളക്കാർ തിരിച്ചു പോകുമെന്നുള്ളത് ആ സമയത്ത് അവർക്ക് വലിയൊരു ആശ്വാസത്തിൻ്റെ സന്ദേശമായിരുന്നു. സ്വർഗത്തിൻ്റെ വലിയൊരു ഇടപെടലാണ്. കാരണം യുദ്ധത്തിൻ്റെ കെടുതി അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം വളരെ പ്രധാനപ്പെട്ട 3-4 കാര്യങ്ങൾ അമ്മ കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തി. അപ്പോൾ ലൂസി ഇപ്രകാരം പരിശുദ്ധ അമ്മയോട് ചോദിച്ചു, ഞങ്ങൾ ഈ ദർശനത്തിന് വേണ്ടി വന്ന സമയത്ത് ഈ കൂടിയിരിക്കുന്ന ജനങ്ങൾ മുഴുവനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അവർക്ക് രോഗസൗഖ്യം നൽകണമെന്നും ഒക്കെ അമ്മയോട് പറഞ്ഞ് അവരുടെ ജീവിതത്തിൽ ഒരു ദൈവിക ഇടപെടൽ നടത്തുവാനായി, ദൈവിക ഇടപെടൽ അനുഭവിക്കുവാനായി ഈ മക്കൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇവരെയൊക്കെ ഒന്ന് സുഖപ്പെടുത്താമോ? ഇവരിൽ രോഗികളായി കഴിയുന്നവരെയൊക്കെ സുഖപ്പെടുത്തി ദൈവം ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ പ്രവർത്തിക്കാമോ എന്ന് ലൂസി ചോദിച്ചു. അപ്പോൾ അമ്മ അവളോട് പറഞ്ഞു, തീർച്ചയായും കുറേ പേരെ സുഖപ്പെടുത്തും, കുറേ പേർ സുഖപ്പെടില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, കുറേ പേരെ സുഖപ്പെടുത്തും, കുറേ പേരെ സുഖപ്പെടില്ല എന്നുള്ളത് അമ്മയുടെ സന്ദേശം നമ്മൾ വളരെ ഗൗരവത്തോടെ എടുക്കണം. കാരണം ഇന്ന് പല ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ ധ്യാനങ്ങളുടെയൊക്കെ സമയത്ത് ചെന്ന് കഴിയുമ്പോൾ ചിലരൊക്കെ സുഖപ്പെടുന്നു, ചിലരൊന്നും സുഖപ്പെടുന്നില്ല. ഈ ഒരവസ്ഥ പറഞ്ഞ് പലരും അവഹേളിക്കാറുണ്ട്. പലരും പറയുന്നു, ഈ വ്യക്തി രോഗശാന്തി നൽകാൻ, അല്ലെങ്കിൽ ഈ വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ രോഗശാന്തി നൽകുന്ന ദൈവിക ഇടപെടൽ അവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കുറച്ച് പേര് സുഖപ്പെടുന്നു, കുറച്ച് പേര് സുഖപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചില ധ്യാനങ്ങളെയും ദൈവവചനം പ്രഘോഷിക്കപ്പെടുന്ന അനുഭവങ്ങളെയും സംഭവങ്ങളെയും ഒക്കെ കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ തിരിച്ചറിഞ്ഞ ഇപ്രകാരം ആ സഹോദരങ്ങളെ, ഒരു വൈദികനോ ഒരു ധ്യാനഗുരുവോ അല്ല രോഗസൗഖ്യം നൽകുന്നത്. രോഗസൗഖ്യം നൽകുന്നത് ദൈവമാണ്, യേശുക്രിസ്തുവാണ്. ധ്യാനങ്ങൾ നടത്തുന്ന ധ്യാനഗുരുക്കന്മാരും വൈദികരും മറ്റ് അൽമായ സഹോദരങ്ങളുമൊക്കെ എന്താ ചെയ്യുക? അവർ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന ദൈവസന്നിധിയിൽ ഉയർത്തുന്നു. എന്നാൽ ബാക്കി ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ്. ഇവിടെയോ ഈ ലോകത്ത് ഒരു ധ്യാനഗുരുവിനോ വൈദികനോ അല്ലെ അൽമായർക്കോ ആർക്കും ഒരു രോഗിയെയും സുഖപ്പെടുത്തുവാൻ സാധിക്കില്ല. രോഗസൗഖ്യം നൽകുന്നത് ദൈവം മാത്രമാണ്. നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ആര് സുഖപ്പെടണം, ആരെ സുഖപ്പെടുത്തരുത്, ആര് ഈ അനുഭവത്തിലൂടെ കടന്നു പോകണം, ആര് ഈ സഹനത്തിലൂടെ കടന്നു പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ദൈവമാണ്. അത് ദൈവത്തിന് വിട്ടുകൊടുത്തേക്കുക. ആ പരിശുദ്ധ അമ്മ പറയുന്നു, കുറേ പേർ സുഖപ്പെടും, കുറേ പേർ സുഖപ്പെടില്ല. എന്നിട്ട് അമ്മ പറയുന്നു, ഇവർ മാനസാന്തരപ്പെടണം. അതാണ് വളരെ പ്രധാനപ്പെട്ടത്. ഇവർ മാനസാന്തരപ്പെടണം. അതോടൊപ്പം തന്നെ ഇവരുടെ പാപങ്ങൾക്ക് മാപ്പ് ചോദിക്കുകയും ചെയ്യണം. നമ്മളൊക്കെ നമ്മുടെ എല്ലാ പാപങ്ങൾക്കും മാപ്പ് ചോദിച്ചുകൊണ്ട് മാനസാന്തരപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി ഫാത്തിമ സന്ദേശത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സന്ദേശങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് പരിശുദ്ധയമ്മ അതീവ ദുഃഖിതയായി കാണപ്പെട്ടു. പരിശുദ്ധയമ്മ അതീവ ദുഃഖിതയായി കാണപ്പെട്ട് കുഞ്ഞുങ്ങളുടെ ഇപ്രകാരം പറഞ്ഞു, എൻ്റെ മകൻ ഈശോയെ വേദനിപ്പിക്കുന്നതിൽ നിന്ന് ഇനിയെങ്കിലും ഈ മക്കൾ പിന്തിരിയണം. എൻ്റെ മകൻ ഈശോ ഒരുപാട് വേദന സഹിക്കുന്നുവെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സന്ദേശം പരിശുദ്ധ അമ്മ ഈ കുഞ്ഞുങ്ങളിലൂടെ ലോകത്തിന് മുഴുവൻ നൽകുന്ന സന്ദേശമാണ്. അമ്മയുടെ മകനായ യേശുക്രിസ്തുവിനെ ഇനിയും വേദനിപ്പിക്കുന്നത് അവസാനിച്ചില്ലെങ്കിൽ, നിർത്തിയില്ലെങ്കിൽ പിന്നീട് വലിയ ബുദ്ധിമുട്ടിലൂടെ ഈ ലോകം കടന്നു പോകേണ്ടി വരുമെന്നുള്ളൊരു ധ്വനിയാണ് അവിടെ പരിശുദ്ധ അമ്മ നൽകുക. എൻ്റെ മകൻ ഒരുപാട് വേദന സഹിക്കുന്നു. ഈശോയുടെ ജീവിതത്തിൽ ഈശോ ജീവിച്ചിരുന്നപ്പോൾ ഈശോയുടെ ജീവിതത്തിൻ്റെ ഓരോ സംഭവങ്ങളും അനുഭവങ്ങളും നേരിട്ട് കണ്ടവളാണ്, ആ അനുഭവങ്ങളോട് ചേർന്ന് നിന്നവളാണ് പരിശുദ്ധ അമ്മ. അപ്പോൾ ഈശോയുടെ കൂടെ നിന്നുകൊണ്ട് ഈശോയുടെ ചാട്ടവാറ് കൊണ്ട് അടിച്ചപ്പോഴും ഈശോയെ കുരിശിൽ തറിച്ചപ്പോഴും ഈശോയെ മുൾക്കിരീടം ധരിച്ചപ്പോഴും ഈശോയെ അവഹേളിച്ചപ്പോഴും ഈശോയുടെ ഓരോ വേദനകളും സ്വന്തം വേദനയായി ഏറ്റെടുത്തവളാണ് അമ്മ. ആ അമ്മ സ്നേഹത്തോടെ പറയുക, ഇനിയെങ്കിലും ഈശോയെ നിങ്ങൾ വേദനിപ്പിക്കരുത്, നിങ്ങളുടെ പാപങ്ങൾക്ക് നിങ്ങൾ മാപ്പ് ചോദിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്യണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം വളരെ പ്രധാനപ്പെട്ട ഈ സന്ദേശങ്ങൾ നൽകിയതിന് ശേഷം പരിശുദ്ധ അമ്മ തൻ്റെ ഇരു കരങ്ങളും വിടർത്തി മുകളിലേക്കുയർന്നു. ഇരു കരങ്ങളും ഉയർത്തി മുകളിലേക്ക് ഉയർന്നപ്പോൾ അവിടെ തടിച്ചുകൂടിയിരുന്ന 10-70,000 അല്ലെങ്കിൽ 80,000-ത്തോളം ജനങ്ങൾക്ക് മുൻപിൽ വലിയ ഒരത്ഭുതം അവിടെ സംഭവിക്കുകയാണ്. ഇതാണ് ഫാത്തിമയിലെ വളരെ പ്രധാനപ്പെട്ട ഒരത്ഭുതവും വിശ്വാസികളും അവിശ്വാസികളും ഒരുപോലെ വിശ്വാസത്തിൽ സാക്ഷ്യപ്പെടുത്തിയ സംഭവമാണ് പരിശുദ്ധ അമ്മയിലൂടെ ഒക്ടോബർ 13-ാം തീയതി ഫാത്തിമയിൽ നടന്നത്. എന്താണ് സംഭവിക്കുക? പരിശുദ്ധ അമ്മ കരങ്ങൾ വിരിച്ചപ്പോൾ അമ്മയുടെ കരങ്ങളിൽ നിന്ന് പ്രകാശകിരണങ്ങൾ സൂര്യനിലേക്ക് പതിച്ചു.
അപ്പോൾ പരിശുദ്ധ അമ്മ ഉയർന്ന് മുകളിലേക്ക് പോകുന്നു. അമ്മയുടെ കരങ്ങളിൽ നിന്ന് പ്രകാശകിരണങ്ങൾ സൂര്യനിലേക്ക് പതിച്ചു. സൂര്യനിൽ അമ്മയുടെ കരങ്ങളിൽ നിന്നുള്ള പ്രകാശകിരണങ്ങൾ പതിച്ചപ്പോൾ സൂര്യൻ പലവിധ വർണ്ണങ്ങളാൽ പ്രകാശിക്കുവാൻ തുടങ്ങി. ഇതുവരെ ലോകം കണ്ടിട്ടില്ലാത്ത ഒരു രക്തവർണ്ണമായി സൂര്യൻ മാറുകയും രക്തവർണ്ണമായ രശ്മികൾ ലോകത്തിലേക്ക് അയക്കുകയും ചെയ്തു. സൂര്യൻ തൻ്റെ ഭ്രമണപഥത്തിൽ വ്യത്യസ്തമായ കളറുകളോട് കൂടി ഇങ്ങനെ വളരെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേക രീതിയിലാവുകയും സൂര്യനിൽ നിന്ന് ബഹിർഗമിക്കുന്ന ഈ പ്രകാശ കിരണങ്ങൾ ഈ തടിച്ചുകൂടി ജനങ്ങളുടെ മേൽ മുഴുവനും കടന്നു വരികയും അങ്ങനെ ജനങ്ങളുടെ മേലും തങ്ങളുടെ വീടുകളുടെ മേലും കുറ്റിക്കാടുകളുടെ മേലും അവിടെ പ്രദേശം മുഴുവനും രക്തവർണ്ണങ്ങൾ അങ്ങനെ പ്രവഹിക്കുകയും ചെയ്തു എന്നാണ് ദൃക്സാക്ഷികൾ സാക്ഷ്യപ്പെടുത്തുക. ഇപ്രകാരം സൂര്യനിൽ പ്രത്യേകമായ ചില അടയാളങ്ങൾ കാണുവാനായിട്ട് അവർക്ക് സാധിക്കുന്നു. ഈ സമയത്ത് സൂര്യൻ ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് രക്തവർണ്ണമായി പ്രകാശകിരണങ്ങളാൽ ജ്വലിക്കുന്ന സൂര്യനെ ആളുകൾ നോക്കിയപ്പോൾ അവർക്ക് ആ സൂര്യനെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നോക്കുവാൻ സാധിച്ചു. സാധാരണ സൂര്യനെ നോക്കുമ്പോൾ നമുക്ക് കണ്ണ് നോക്കാൻ സാധിക്കാത്ത രീതിയിൽ മഞ്ഞളിച്ചു പോകും, അല്ലെങ്കിൽ കണ്ണിനെ നോക്കാൻ സാധിക്കാത്ത അവസ്ഥ വരും. എന്നാൽ ഇത് സൂര്യനെ എല്ലാവരും കാണത്തക്ക രീതിയിൽ അവരുടെ നഗ്ന നേത്രങ്ങൾ തുറന്നിരുന്നു. അവർ സൂര്യനെ നോക്കുമ്പോൾ അവർക്ക് കണ്ണിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നീട് അവർ കാണുന്നത് ഇപ്രകാരമാണ്: സൂര്യൻ തൻ്റെ ഭ്രമണപഥത്തിൽ ഒരു ഭ്രാന്തനെ പോലെ ഇളകിയാടുന്നത് അവർ കണ്ടു. സൂര്യൻ ഇളകിയാടുകയാണ്. സൂര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം, അത് ഡാൻസിങ് സൺ എന്നാണ് വിളിക്കുക. സൂര്യൻ തൻ്റെ ഭ്രമണപഥത്തിൽ ഒരു ഭ്രാന്തനെ പോലെ നൃത്തം ചെയ്യുന്നുവെന്നാണ് പിന്നീട് അതിനെ വിശേഷിപ്പിച്ചത്. സൂര്യൻ ഇങ്ങനെ ഇളകിയാടുന്നു, സൂര്യനിൽ നിന്ന് വലുതായി വലുതായി വരുന്നു. ഇപ്രകാരം സൂര്യനിൽ നിന്ന് വലിയ പ്രകാശരശ്മികൾ ലോകത്തിലേക്ക് അവിടെ കൂടിയ ജനങ്ങളുടെ മേൽ പതിക്കുന്നു. അപ്പോൾ അവർ സൂര്യനിലേക്ക് നോക്കി നിൽക്കുമ്പോൾ മറ്റൊരു വലിയ കാര്യം സംഭവിക്കുന്നു. സൂര്യൻ വലുതായി വലുതായി അതിവേഗം ഈ കൂടിയിരുന്ന ജനങ്ങളുടെ ഇടയിലേക്ക്, ഈ ഭൂമിയിലേക്ക് ഇതാ നിപതിക്കുന്നതായ ഒരനുഭവം അവർ കാണുകയാണ്. സൂര്യൻ താഴേക്ക് അതിവേഗം പാഞ്ഞു വരുന്ന ഒരനുഭവം. കൂടിയിരുന്നവരെല്ലാം ഇതോടെ തങ്ങളുടെ ജീവിതം അവസാനിച്ചു, സൂര്യൻ ഭൂമിയിലേക്ക് ഇതാ അടർന്നു വീഴുന്നുവെന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് കരഞ്ഞ് ദൈവകരുണയ്ക്ക് വേണ്ടി യാചിക്കാൻ തുടങ്ങി. അവിശ്വാസികളും കളിയാക്കാൻ വന്നവരും പേക്കൂത്ത് കാണിക്കാൻ വന്നവരും അവഹേളിക്കാൻ വന്നവരും എല്ലാവരും ആ നിമിഷം ദൈവത്തെ വിളിച്ച് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഇങ്ങനെ ജനങ്ങളുടെ മേൽ സൂര്യൻ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി നിപതിക്കുന്ന സമയത്ത് എല്ലാവരും നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ആ സമയം പതുക്കെ പതുക്കെ സൂര്യൻ്റെ വേഗത കുറയുകയും സൂര്യൻ പുറകോട്ട് പോയി തൻ്റെ ഭ്രമണപഥത്തിൽ വീണ്ടും സ്ഥാനം പിടിക്കുകയും ചെയ്തു. അതോടെ ജനങ്ങൾക്കെല്ലാം ആശ്വാസമായി.
സൂര്യനിൽ നടന്ന ഈ അത്ഭുതം അവിടെ 10-25,000 കിലോമീറ്റർ ചുറ്റളവിലുള്ള ജനങ്ങൾക്ക് കാണുവാൻ സാധിച്ചുവെന്നാണ് പറയുക. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം നനഞ്ഞ് കുതിർന്ന്, ആ മഴയിൽ നനഞ്ഞ് കുതിർന്ന ജനങ്ങളുടെ വസ്ത്രങ്ങൾ പെട്ടെന്ന് ഉണങ്ങി. അതും ഒരത്ഭുതമായി വിശേഷിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ആ ജനങ്ങൾക്ക് മുമ്പിൽ പരിശുദ്ധ അമ്മ അന്ന് വലിയ മഹത്തായ ഒരത്ഭുതം പ്രവർത്തിക്കുകയാണ്. അന്നത്തെ ന്യൂസ് പേപ്പറായിരുന്ന സെക്കുളോ, the സെക്കുളോ എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ, ഓ സെക്കുളോ എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ, അതോടൊപ്പം തന്നെ മറ്റ് പല ന്യൂസ് പേപ്പറുകളും ഒക്കെ ഇത് ഫോട്ടോ സഹിതം അവർ പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. അന്ന് അവിടെ തടിച്ചുകൂടിയ ആളുകളുടെ ഫോട്ടോ 1917 സെക്യുലർ ന്യൂസ് പേപ്പേഴ്സ് മുഴുവനും ഇത് പ്രസിദ്ധപ്പെടുത്തി. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ഈ ലോകത്തിലെ പ്രത്യക്ഷപ്പെടൽ, ഫാത്തിമയിലെ പ്രത്യക്ഷപ്പെടൽ യാഥാർത്ഥ്യമാണെന്നും അത് സത്യമാണെന്നും 10-70,000 ജനങ്ങൾക്ക് മുൻപിൽ അവർ സാക്ഷ്യപ്പെടുത്തുകയാണ്. പിന്നെ അത് കണ്ട ജനങ്ങൾ മുഴുവനും അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടലിൻ്റെ പ്രത്യേകതകളും സൂര്യനിലുണ്ടായ അത്ഭുതവും എല്ലാം അവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇന്നത് ചരിത്ര സംഭവമായി മാറിയിരിക്കുകയാണല്ലോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം അവിടെ കൂടിയ ജനങ്ങൾ മുഴുവനും ഈ അത്ഭുതം കണ്ടപ്പോൾ പരിശുദ്ധ അമ്മയുടെ അടുത്തുണ്ടായിരുന്ന കുട്ടികൾ അവർക്ക് മറ്റൊരു കാര്യം അവർ കണ്ടു. മൂന്ന് കാര്യങ്ങൾ അവർ കാണുകയാണ്. കഴിഞ്ഞ ദർശനത്തിൽ അമ്മ പറഞ്ഞതുപോലെ അവർ കണ്ടത് ഇപ്രകാരമാ: പരിശുദ്ധ അമ്മയോട് കൂടെ യൗസേപ്പ് പിതാവും ഉണ്ണീശോയും തിരുക്കുടവുമായി അവിടെ പ്രത്യക്ഷപ്പെടുന്നു. യൗസേപ്പ് പിതാവ് കുരിശാകൃതിയിൽ 3 പ്രാവശ്യം ലോകത്തെ ആശീർവദിക്കുന്നത് അവർ കണ്ടു. അതോടൊപ്പം തന്നെ ഉണ്ണീശോയും അതുപോലെ തന്നെ കുരിശടയാളത്തിൽ ലോകത്തെ മുഴുവനും അവിടെ കൂടിയ ജനങ്ങളെ മുഴുവനും ആശീർവദിച്ചു. രണ്ടാമതായി അവർ കണ്ടു പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം, അമ്മയുടെ വിമല ഹൃദയം വേദനയോടുകൂടി അവർ കാണുകയും ഈശോ കുരിശും വഹിച്ചുകൊണ്ട് കാൽവരിലേക്ക് പോയ ആ വേദനിപ്പിക്കുന്ന ഒരു സംഭവം അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ഈശോ വേദനിക്കുന്നതും അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ വേദനയും അവർക്ക് കാണുവാനായിട്ട് സാധിച്ചു. ഇനി മൂന്നാമതായി സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി കിരീടം ധരിപ്പിച്ച കർമ്മല മാതാവിനെയും അവർ കാണുകയാണ്. കർമ്മല മാതാവ് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി കിരീടം ധരിപ്പിച്ച് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം പരിശുദ്ധ അമ്മയുടെ വളരെ ശക്തവും വ്യക്തവുമായ ഒരു ഇടപെടലാണ് ഒക്ടോബർ മാസം 1917 ഫാത്തിമയിൽ സംഭവിക്കുക.
പരിശുദ്ധ കന്യകാമറിയം ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട് വലിയ സന്ദേശങ്ങൾ നൽകിയിരിക്കുന്ന ഓരോ സംഭവങ്ങളും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെയും ഈ എപ്പിസോഡിൽ നമ്മൾ കാണുകയുണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നത് ഇപ്രകാരമാണ്. പരിശുദ്ധ അമ്മ ഈ ലോകത്ത് ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടത് നമ്മൾ ഈ ഓരോരുത്തരെയും ജപമാല പ്രാർത്ഥനയിലൂടെ പിതാവായ ദൈവത്തിൻ്റെ കരുണയിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടിയ, ഈശോയെ വേദനിപ്പിക്കുന്നതിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുവാനും മാനസാന്തരപ്പെട്ട് നമ്മുടെ പാപങ്ങൾക്ക് മാപ്പ് ചോദിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ഐക്യപ്പെട്ട് ഈ ലോകത്തിൽ ധൈര്യപൂർവം ദൈവാനുഭവത്തോടെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയ പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെടുക. ഫാത്തിമയിൽ അമ്മ നൽകിയ ഓരോ സന്ദേശങ്ങളും നമുക്ക് ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്കും സാധിക്കട്ടെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന്, പ്രത്യേകിച്ചും ഫാത്തിമ മാതാവിനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ജപമാല പ്രാർത്ഥനയിലൂടെ സാത്താൻ്റെ തല തകർത്തിയ അമ്മേ, വെളിപാട് പുസ്തകത്തിൻ്റെ 12-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ തിരുലിഖിതത്തിൽ ഇപ്രകാരം ഞങ്ങൾ കാണുന്നു. സ്വർഗത്തിലൊരു വലിയ അടയാളം കണ്ടു, സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ. പരിശുദ്ധ അമ്മയ്ക്ക് സൂര്യൻ്റെ മേലും ലോകത്തിൻ്റെ മേലും ദൈവം നൽകിയ വലിയ ഒരു അധികാരവും പ്രാധാന്യവും ഈ അനുഭവത്തിലൂടെ ഒക്ടോബർ മാസത്തിലെ പരിശുദ്ധ അമ്മയുടെ ഫാത്തിമയിലെ ഇടപെടലിലൂടെ ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അമ്മേ മാതാവേ, അമ്മയോട് ചേർന്ന് യേശുക്രിസ്തു ഐക്യപ്പെട്ട് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗം നൽകിയിരിക്കുന്ന അധികാരവും ശക്തിയും അംഗീകാരവും സ്വീകരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധ മരിയ ജോൺ വിയാനി പുന്നാലിനോടും വിശുദ്ധ ജോൺ രണ്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ഓ മറിയമേ, ഞങ്ങൾ മുഴുവനും അമ്മയുടേതാണ്. ഞങ്ങളെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം നിങ്ങളുടെ ഓരോ പ്രാർത്ഥനകളിൽ, നിങ്ങളുടെ കുടുംബങ്ങളിൽ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Há três pastorinhos cercada de luz, visita Maria, a mãe de Jesus. A luz lhes parece sinal Do trovão e junto ao rebanho a casa se vão. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.